സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കും 2025 വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ വമ്പൻ ആനുകൂല്യ വിതരണമാണ് പ്രഖ്യാപിക്കുന്നത്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും വളരെയധികം സന്തോഷം നിറഞ്ഞ, വളരെയധികം ആശ്വാസം നിറഞ്ഞ ഒരു വർഷം തന്നെയായിരിക്കും 2025. 2025-26 സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-ന് അവതരിപ്പിക്കാനിരിക്കെയാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർണായക പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ജനുവരി 17-നാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരണത്തിന് മുമ്പ് സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയുടെ ഒരു ഗഡുവും പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡുവും നൽകാനാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ നീക്കം. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനും സർക്കാരിന്റെ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കുമുള്ള 2025-ലെ ആദ്യ വിതരണവും കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി പെൻഷൻ പട്ടിക നവീകരിക്കുകയും അതിന്റെ ക്രമക്കേട് കാട്ടി പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിനുള്ള കർശന പരിശോധനയുമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞത്. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണത്തിന് 850 കോടി രൂപ സർക്കാർ അനുവദിക്കുമെന്നുള്ള അറിയിപ്പിന് പിന്നാലെയാണ് ഈ കർശന പരിശോധന തുടങ്ങിയിട്ടുള്ളത്. 2025 വർഷത്തിലെ ആദ്യത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്നത്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. 8000 കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിനായി കേന്ദ്രം അനുവദിച്ച് നൽകിയിട്ടുള്ളത്. വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി ക്ഷേമ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഈ അവസരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് തുക ലഭിച്ചത് സംസ്ഥാനത്തിന് വളരെയധികം ആശ്വാസം തന്നെയാണ്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കെല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതാണ്.